പ്രിയമുള്ളവരെ, ശ്രീ ദുർഗ ഉത്സവാഘോഷ കമ്മിറ്റിക്ക് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. രഞ്ജി ആദ്യമായി ഈ വിഷയത്തുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പുതിയ സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണുവാനും ഒരു അവസരം തീർച്ചയായിട്ടും ഞാൻ മറ്റുള്ള ചില പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഈ പരിപാടികൾക്ക് എല്ലാവിധ ആശംസയും നേരുകയാണ്. പൊതുവിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്ക് നമ്മളോട് എന്തെങ്കിലുമൊക്കെ ആളുകൾക്ക് സംസാരിക്കണം, എന്തെങ്കിലുമൊക്കെ, അപ്പോൾ ഞാനൊരു മോഹിനിയാട്ടോ അല്ലെങ്കിൽ ഭരതനാട്യമോ അല്ലെങ്കിൽ ഒരു നടനെ അനുകരിക്കുകയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു വലിയൊരു ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്പലമായാലും പള്ളിയായാലും ക്ലബ്ബായാലും റെസിഡൻസ് അസോസിയേഷൻ ആയാലും ടി വി തുറന്നാലും ഇതൊക്കെ തന്നെയാണല്ലോ ഒരു മനുഷ്യൻ കാണുക. അതിലുപരിയായി നമുക്ക് ഒരാളോട് നേരിട്ട് സംസാരിക്കാനോ സംവേദിക്കാനോ ഒരവസരം ലഭിക്കുക എന്നുള്ളതാണ് കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് തോന്നുന്നത്. സോ എന്തെങ്കിലും എന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുക്കാമല്ലോ അല്ലേ? ഒരു പത്ത് മിനിറ്റ് എടുക്കാം. എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തിയാൽ മതി. ഒന്ന് സാർ, അവിടെ ഇടയിൽ ഒരാളെ നിർത്താൻ പറ്റുമോ? സാർ ഒന്ന് നിൽക്കോ അവിടെ? ജസ്റ്റ് ഒന്ന് കൈ ഉയർത്തിയാൽ മതി, എന്ത് കാര്യമായാലും.
അറിയാനുണ്ടെങ്കിൽ കടന്നു വന്ന് നിങ്ങൾക്ക് ചോദിക്കാം. മൈക്ക്
അല്ലെങ്കിൽ ജസ്റ്റ് കൈ ഉയർത്തിയാലും മതി, കടന്നു വരണമെന്നില്ല.
ഇല്ല, ഇവിടുന്ന് നിങ്ങൾക്ക് അത് കൈവരുത്തേ ആരും ഉണ്ടോ? നല്ലൊരു അവസരമാണ് നമ്മുടെ ബഹു ആദരണീയനായ, കാരണം ഉണ്ടോ? ആർക്കുണ്ടേ സാറോട്?
അടുത്ത ഫിലിം ഏതാണെന്നൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാം.
പുതിയ എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമ, അടുത്ത സിനിമ ഏതാണല്ലേ ചോദിച്ചത്? അടുത്ത സിനിമ ഏതാണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലൈവ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് നടക്കുന്നത്. അതായത് കഴിയുന്നതും ഏത് സിനിമയിലും ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു കുഞ്ഞു മെസ്സേജ് എങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വെറുതെ ഒരു സിനിമ കണ്ട് നമുക്ക് ആസ്വദിക്കുക എന്നുള്ളതൊരു വശം മാത്രമാണ്. പക്ഷെ ആ സിനിമയിലൂടെ ഒരുപാട് ജനറൽ നോളജോ ഒന്നും കിട്ടുന്നില്ലെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയൊരു മെസ്സേജ് ഒന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ? വെറുതെ ഒരാൾ പൈസയും അല്ലെങ്കിൽ ഡാറ്റയും മൊബൈലിലെ ഡാറ്റയും ഒക്കെ കളഞ്ഞാണല്ലോ, അവനവൻ്റെ സമയം കളഞ്ഞാണല്ലോ കാണുന്നത്. അപ്പം നമ്മൾ ഈ സിനിമയിലൂടെ ഒരു ഡിസ്കസ് ചെയ്യുന്ന ഒരു വിഷയം, പ്രവാസികൾ ഒരു അഞ്ച് വർഷത്തിന് ശേഷമുള്ള കേരള സംസ്ഥാനത്തിൻ്റെ അവസ്ഥയാണ് ഈ സിനിമ. ഫസ്റ്റ് തന്നെ സിനിമയിൽ എഴുതി കാണിക്കുന്നുണ്ട്, അഞ്ച് വർഷത്തിന് ശേഷം കേരളം. അഞ്ച് വർഷത്തിന് ശേഷം മൊത്തം പ്രവാസികൾ ജോലി നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താ? ഇതാണ് ഈ സിനിമ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ട് ജോലി നഷ്ടപ്പെടുന്നു. ഒന്ന്, അവിടെയൊക്കെ സ്വകാര്യവൽക്കരണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അവരുടെ നാട്ടിലെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഒന്ന്. രണ്ട്, ഈ സിംഗിളായ ആളുകൾക്ക് അധികം വാടകയ്ക്ക് സ്ഥലം കിട്ടുന്നില്ല. എല്ലാവരും കുടുംബമായിട്ട് വരുന്നവർക്കേ സ്ഥലം കൊടുക്കുന്നുള്ളൂ. കാരണം ഒരു സ്ത്രീ കൂടെ വന്നാലേ എപ്പോഴും അവിടെ കിട്ടുന്ന പൈസ മുഴുവൻ ഈ നാട്ടിലേക്ക് അയക്കുന്ന പരിപാടി അവസാനിച്ച് കിട്ടുന്ന പൈസ മുഴുവൻ അയാൾ അവിടെ തന്നെ ചെലവാക്കണമെങ്കിൽ ഒരു കുടുംബം, ഒരു പെണ്ണെങ്കിലും വേണം അയാളുടെ കൂടെ. അപ്പൊ അതുകൊണ്ട് കുടുംബം വേണം എന്ന് പറയുമ്പോൾ കുടുംബം ഇല്ലാത്തവന്മാരൊക്കെ തിരിച്ചു വരേണ്ട അവസ്ഥ. പിന്നെ ശമ്പളവും അധികം പഴയതുപോലെ കിട്ടുന്നില്ല. ഇനി കുടുംബമായി പോകുന്നവർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള ചെലവ് ഹെവിയായി വരുമ്പോൾ ഇതിലും മെച്ചം കേരളമാണെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോസ് മൊത്തം പ്രവാസികൾ കേരളത്തിലേക്ക് തിരിച്ചു വന്നാൽ കേരളം എന്തു ചെയ്യും? ഇതാണ് സംഭവം. അതായത് ഞാൻ പറയുന്ന അതിൻ്റെ ത്രെഡ് മാത്രമാണ് കേട്ടോ, ഞാൻ എന്തുകൊണ്ട് ഈ സ്ക്രിപ്റ്റ് ചെയ്തു. അതായത് വിദേശ മദ്യ ഷോപ്പിന് മുന്നിലൊന്നും ആളില്ല, നിർമ്മാണ മേഖല നിൽക്കുന്നു, അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും നിൽക്കുന്നു, ലോട്ടറി എടുക്കാൻ ആളില്ല, പെട്രോളും ഡീസലിനും സർക്കാരിന് നൂറ് രൂപ നിങ്ങൾ അടിക്കുമ്പോൾ കിട്ടുന്ന ഇരുപതോ മുപ്പതോ രൂപ കിട്ടുന്നില്ല. എ ഐ ക്യാമറയ്ക്ക് പോലും ഇവിടുത്തെ സർക്കാരിനെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ. വല്ലവനും വല്ല വണ്ടി ഇറക്കിയാലാണല്ലോ എ ഐ ക്യാമറയ്ക്ക് റോളുള്ളൂ, വണ്ടി ഇറക്കുന്നില്ല എന്ന് വെറുതെ ഒരു സങ്കല്പിച്ചോ. ഇങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ അഞ്ച് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് എങ്ങനാകും ശമ്പളം കൊടുക്കുക എന്നുള്ളതാണ് ഈ സിനിമയുടെ, ഞാൻ ഇത് ആലോചിച്ചിട്ടാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയത്. സിനിമ ഒരു പക്കാ പൊളിറ്റിക്സോ സോഷ്യ ഒരു സോഷ്യൽ പ്രമേയമാണ്. കാരണം ഇതൊരു പൊളിറ്റിക്സായിട്ട് ഇതിന് വലിയ ബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ സർക്കാർ ജീവനക്കാർക്ക് മര്യാദയ്ക്ക് ശമ്പളം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവർ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും, ഞാൻ ഉദ്ദേശിച്ചത് അധികം തട്ടിപ്പും തരികിടയ്ക്കൊന്നും കൂട്ടു നിൽക്കാതെ വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എങ്ങനാകും ഈ പ്രശ്നം സർക്കാർ പരിഹരിക്കുക എന്നുള്ളതാണ് വിഷയം. ഇത് ഇങ്ങനെ ഒരു പൊളിറ്റിക്സ് ആയിട്ടൊന്നും അല്ല സിനിമ പോകുന്നത്. സിനിമ ഒരു പ്രവാസി തിരിച്ചു വരുന്ന ഒരു പ്രവാസിയുടെ ഗതികേടിലൂടെയാണ് സിനിമയുടെ കഥ പോകുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു, ഒരു പ്രണയവും ജീവിതവും ഒക്കെ തന്നെയാണ് വരുന്നത്. കേരള സംസ്ഥാനത്തിന്റെ അവസ്ഥ ഒരു വ്യക്തിയിലൂടെ കാണിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും അപ്പം അതിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു, അതിൻ്റെ എഡിറ്റിംഗ് ആണ് നടക്കുന്നത്. വിഷുവിന് റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നു. പതിവ് പോലെ ക്യാമറ ഒഴിച്ച എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യുന്നു. ഒരു അഞ്ച് ലക്ഷം ബജറ്റിലാണ് സിനിമ പോകുന്നത്. നെക്സ്റ്റ്.
ആളെന്നോട് ചോദിക്കുകയാണ്, ഈ അഞ്ച് ലക്ഷം രൂപ കൊണ്ട് എങ്ങനെയാണ് ഒരു സിനിമ പൂർത്തിയാക്കുക?
ആ സർ, ഈ അഞ്ച് ലക്ഷം കൊണ്ടൊക്കെ സിനിമ പൂർത്തിയാക്കുമ്പോൾ നമുക്ക് വേണ്ട ആദ്യത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് പരമാവധി ഒന്ന്, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ ഗാനരചനയായാലും സംഗീതമായാലും ആലാപനമായാലും ഗ്രാഫിക്സ്, ആനിമേഷൻ, അതിൻ്റെ നായകനെ അഭിനയിക്കാനുള്ളത് വേണം, നമുക്ക് വേണം, സ്വന്തമായിട്ടുള്ള രണ്ട് ക്യാമറ വേണം, ഇങ്ങനെ ബേസിക്സ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഒന്ന് വേണം. രണ്ടാമത്തെ കാര്യം, അത്യാവശ്യം ജനങ്ങളുമായിട്ട് നല്ല ബന്ധം വേണം. കാരണം ചെറിയ പൈസയ്ക്കായാലും ആളുകൾ നമ്മളെ കൂടെ അഭിനയിക്കാൻ നമുക്ക് ആളെ കിട്ടണമല്ലോ, ആണിനായാലും പെണ്ണിനായാലും. പിന്നെ നമുക്ക് അത്യാവശ്യം ആ, പല ഇതിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധം വേണം. ഞാൻ പറയുന്നത് ഇപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യമുണ്ട്, നമുക്ക് വീട് ആവശ്യമുണ്ട്, നമുക്ക് അങ്ങനെ എന്ത് ആവശ്യമുണ്ടെങ്കിലും വലിയ വീടുകളായാലും എന്തായാലും ആ, ഒരു ജ്വല്ലറി ആവശ്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരൊറ്റ ഫോൺ കോളിൽ തന്നെ നമുക്കത് കിട്ടണമല്ലോ. അപ്പോൾ ആളുകളായിട്ടുള്ള ബന്ധം നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ബന്ധവും നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അതിനനുസരിച്ച് ഒരാളെ